Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly C S എയുടെ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ സമാപിക്കുന്നു. സുവർണ ജൂബിലി സമാപന സമ്മേളനവും സുവനീർ പ്രകാശനവും ജനുവരി ഏഴ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സി എസ് എ ഹാളിൽ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വർഷക്കാലം വിവിധ രംഗങ്ങളിൽ, വിവിധ പഞ്ചായത്തുകളിൽ, വിവിധ സ്ഥലങ്ങളിലെല്ലാം വച്ച് കലാ സാംസ്കാരിക രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും മെഡിക്കൽ ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഒരു നീണ്ട വർഷം അത് ചെയ്തു തീർക്കുകയുണ്ടായി. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അവസാനിക്കേണ്ടതായിരുന്നു നമ്മുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഫൈനൽ പരിപാടി. പക്ഷെ നമുക്കറിയാം, നമ്മളൊരു ഉപതെരഞ്ഞെടുപ്പും എല്ലാം വന്നതുകൊണ്ട് ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ വിശിഷ്ട അതിഥികളെ കിട്ടാനും അവരുടെ സമയം കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് ഒരല്പസമയം നീണ്ടുപോയി. നമ്മളിപ്പോൾ ഈ ഏഴാം തീയതി, ജനുവരി ഏഴാം തീയതി അതിൻ്റെ സമാപന സമ്മേളനം നിശ്ചയിച്ചിരിക്കുകയാണ്. സോ ഈ സമാപന സമ്മേളനം ഏഴാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ ഇൻഡസ്ട്രീസ് ലോ മിനിസ്റ്റർ, നമ്മുടെ എറണാകുളം ജില്ലയുടെ തന്നെ മന്ത്രിയായ പി രാജീവാണ്. മറ്റ് പ്രമുഖ വ്യക്തികളെല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ ജി സി ഡി എ മുൻ ചെയർമാൻ സി എൻ മോഹൻ ഉൾപ്പെടെ ഉള്ള വിശിഷ്ട വ്യക്തികളുണ്ട്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ നോട്ടീസിലും അതിൻ്റെ കുറിപ്പിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സി എസ് എ ലൈബ്രറി ആഗ്രഹിച്ചിരുന്ന ഒരു സോവനീർ കൂടി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ദീർഘകാലമായി നമ്മളതിൻ്റെ ഒരു പരിപാടി പണിപ്പുരയിലായിരുന്നു. പലരുടെയും ലേഖനങ്ങൾ സമാഹരിക്കാനും അതെല്ലാം ക്രോഡീകരിച്ച് ഒരു സോവനീർ, പ്രത്യേകിച്ചും സി എസ് എക്കുറിച്ചും സി എസ് എയുടെ സ്ഥാപകനായ അന്തരിച്ച എ പി കുര്യൻ അവരെയൊക്കെ ഉൾപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെല്ലാം ഉൾപ്പെടുത്തി ഒരു സോവനീർ പ്രസിദ്ധീകരിക്കണമെന്നുണ്ട്. അതും ഈ പരിപാടിയോടുകൂടി ഏഴാം തീയതി നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്.
സുവർണ ജൂബിലി സമാപന സമ്മേളനവും സുവനീർ പ്രകാശനവും ജനുവരി ഏഴ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സി എസ് എ ഹാളിൽ വെച്ച് C S A president doctor C K ഈപ്പന്റെ അധ്യക്ഷതയിൽ നടക്കും. നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. സി എസ് എയുടെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച എ പി കുര്യനെ അനുസ്മരിച്ച് മുൻ G C D A chairman C N Mohanan സംസാരിക്കും. ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് കെ വസന്തനെ അങ്കമാലി M L A Roji M John ആദരിക്കും. അങ്കമാലി നഗരസഭാ അധ്യക്ഷൻ മാത്യു തോമസ്, മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, മുൻ എം എൽ എമാരായ പി ജെ ജോയ്, സാജു പോൾ, എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് doctor S K Vasanthan, Aluva taluk circle സഹകരണ union chairman K A Chackochan, bamboo corporation chairman T K Mohanan, TELK chairman P C Joseph, G C D A director advocate K K Shibu, Aluva taluk library council secretary advocate V K Shaji തുടങ്ങിയവർ സംസാരിക്കും.
നമുക്കറിയാം, ഇന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അങ്കമാലി ടൗണിൽ ഇതുപോലൊരു സ്ഥാപനം ഉണ്ടാക്കുവാൻ നമുക്ക് എളുപ്പമല്ല. അപ്പോൾ ആ ഒരു ക്രാന്തദർശിത്വം അന്ന് എ പി കുര്യൻ്റെ നേതൃത്വത്തിൽ ഇതുണ്ടായത് കാലങ്ങളെ അതിജീവിച്ച് നിൽക്കുന്ന ഒരു സ്ഥാപനമായിട്ട് സി എസ് എ മാ മാറുന്നതിന് കാരണമായിട്ടുണ്ട്. അവരെയും അതുപോലെയുള്ള സഹകരണങ്ങൾ നൽകിയവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്.
പിന്നെ ആമുഖ പ്രസംഗം വിഷ്ണു മാസ്റ്റർ, നമ്മുടെ ട്രഷററാണ്, അദ്ദേഹം പറയും. അതിനുശേഷം അധ്യക്ഷൻ ഡോക്ടർ സി കെ ഈപ്പൻ്റെ അധ്യക്ഷ പ്രസംഗം ഉണ്ടാകും. ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് അവറുകളാണ്. എ പി അനുസ്മരണം നടത്തുന്നത് മുൻ D C D A chairman Shri C N Mohan അവറുകളാണ്.
പൊതുസമ്മേളനത്തിന് ശേഷം പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.